എങ്ങനെയുണ്ട് ചേട്ടാ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം. ഇത് പോലീസുകാർ കാണുന്നത്. റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ ഒന്നുമല്ല പോലീസുകാർ. അത് ഈ പടം കണ്ടാൽ പോലീസുകാർക്ക് മനസ്സിലാവും.
പടം എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല മൂവിയായിരുന്നു. എന്താ പറയുക, ഷാജോൺ ചേട്ടൻ അവതരിപ്പിച്ചേക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ രാമചന്ദ്രൻ, അദ്ദേഹത്തെ പോലുള്ള കഥാപാത്രങ്ങൾ ഇപ്പോൾ റിട്ടയർഡ് ആയാലും ഏതെങ്കിലും ഒരു സ്ഥാനം നൽകി ഗവൺമെൻറ് തന്നെ അവരെ പ്രൊട്ടക്ട് ചെയ്യുക. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ നാട്ടിൽ ഞാൻ ഒരുപാട് കേസിൽ ഇതായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം സ്റ്റേഷനിലെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ. ഇപ്പോഴും അതിൻ്റെ സിറ്റുവേഷൻ നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ എന്താ പറയുക, ശരിക്കും നല്ല ക്യാരക്ടറുകളുണ്ട്. അപ്പോൾ ഓക്കെ, നല്ല മൂവിയാണ്, കാണാൻ പറ്റും.
കലാഭവൻ ഷാജോന്റെ അഭിനയ ജീവിതത്തിലെ ഒരു നാഴികക്കല്ലാണ് ഈ ഒരു ചിത്രം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അനൂപ് സത്യ എന്ന ഡയറക്ടർ ഈ ഒരു ചിത്രം അണിയിച്ചിരിക്കുന്നത്. സുധീർ കരമന, അതേപോലെ ഒരുപാട് പേര്, അനുമോള്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു മേക്കിംഗ് ആണ് ഡയറക്ടർ ഒരുക്കിയിരിക്കുന്നത്. നല്ലൊരു ചിത്രം.
പ്രേക്ഷകരോട് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണല്ലോ. നമ്മൾ ചെയ്തൊരു സിനിമ അവരോട് ഇരുന്ന് കാണുന്നു, അവർ നല്ല അഭിപ്രായങ്ങൾ പറയുന്നു പറയുമ്പോൾ സന്തോഷമാണ്. നല്ല സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം, ഫാമിലിയായിട്ട് വന്ന് കാണണം. Thank you, thank you so much. Anu.
Hi hi, thank you എല്ലാവർക്കും. സിനിമ എല്ലാവരോടും കാണാൻ പറയൂ നിങ്ങൾ. നല്ല സിനിമയാണ്. ആളുകളുടെ കൂടെ ഇരുന്ന് കണ്ട് അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. അതിനി കൂടുതൽ ആളുകളിലേക്ക് എത്തണം എന്നുള്ളതാണ് ആഗ്രഹം. സനൂപ് ഡയറക്ടർ ഇവിടെ ഉണ്ട്. ഇതാണ് സനൂപ്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടുതൽ ആളുകളിലേക്ക് നിങ്ങളത് എത്തിച്ചു തരണം.
അങ്ങനെ CID രാമചന്ദ്രൻ രണ്ടാം ഭാഗം വരാൻ ചാൻസ് ഉണ്ടോ? അങ്ങനെ വേണേ.
എനിക്ക് എഴുത്തുകാരൻ ഡയറക്ടറെ കൊണ്ട് നിൽക്കുകയാണ്, അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. വരട്ടെ, ഇതുപോലുള്ള നല്ല ക്യാരക്ടേഴ്സ് വരുമ്പോൾ നമ്മൾ
അയ്യോ, ഞാൻ മരിച്ചുപോയി.
രണ്ടിന് ഞാൻ ഉണ്ടാവില്ല.
Thank you കേട്ടോ. നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എല്ലാവരും കണ്ടോ? സിനിമ കണ്ടോ? കണ്ടോ? Okay, thank you so much കേട്ടോ. ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂസ് നിങ്ങൾ അറിയിക്കുക, എല്ലാവരോടും പറയുക കേട്ടോ. Thank you, thank you.
Thank you, thank you.
Shajon ചേട്ടൻ്റെ പെർഫോമൻസ് ഒക്കെ നന്നായിട്ടുണ്ട്. നല്ല മ്യൂസിക്കും ഒരു ത്രില്ലറാണ്. നമുക്ക് ലാസ്റ്റ് വരെ ആ ഒരു സസ്പെൻസ്, ആരാണ് ആരാണെന്നുള്ളൊരു സംശയം ഉളവാക്കുന്ന തരത്തിലുള്ളൊരു സിനിമയാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളായിരിക്കും ലാസ്റ്റ് ആ
എങ്ങനെയുണ്ടായിരുന്നു cinema?
CID Ramachandran retired SI കലക്കി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് നമുക്ക് പറയാം. അതായത് എനിക്ക് സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് മനസ്സിൽ കൂടെ പോയ രണ്ട് മൂന്ന് സിനിമകളെന്ന് പറയുന്നത്, സഹദേവൻ എന്നുള്ള കഥാപാത്രത്തെ വെല്ലുന്ന ഒരു കഥാപാത്രമായ ഷാജോന്റെ ഒരു കഥാപാത്രം ഇതിൽ ഉടനീളം നമ്മളെ ത്രില്ലടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൃശ്യത്തിൻ്റെയൊക്കെ ഒരു പതിപ്പായിട്ട് എനിക്ക് തോന്നുന്നു.